Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നോക്കുന്നൊരു ജനറൽ റീഡിംഗ് ആണ്. ഇന്ന് നോക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ന്യൂലി വന്നൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അറിയുന്ന ഒരു പേഴ്സൺ, അത് പാർട്ട്ണർ തന്നെ ആകണമെന്നില്ല, ഫ്രണ്ട്സ് ആയിരിക്കാം, നിങ്ങളുടെ റിലേറ്റീവ് ആയിരിക്കാം, ഏതൊരു വ്യക്തിയാകാം. ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു നല്ലൊരു പർപ്പസോടുകൂടി വന്നിരിക്കുന്നതാണോ, എത്രത്തോളം നിങ്ങൾക്ക് ആ ഒരു പേഴ്സണെ ട്രസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു കാര്യമാണ് നോക്കുന്നത്. ആ വ്യക്തി നിങ്ങളോട് നല്ലതിനാണോ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്, അവർക്ക് എന്തെങ്കിലും ഇൻറ്റൻഷൻസ് ഉണ്ടോ എന്നുള്ള കാര്യമാണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എനർജീസായി നോക്കാം. നിങ്ങളുടെ എനർജീസുമായി റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം ഈ റീഡിങ്ങിൽ നിന്നും സ്വീകരിക്കാനായിട്ട് തയ്യാറാകുക. നെഗറ്റീവായ കാര്യങ്ങളെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു പേഴ്സണെ പേഴ്സൻ്റെ ഒരു ഫേസ് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക റീഡിങ്ങിന് മുമ്പായിട്ട്. അതുപോലെ തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഗുഡ് പർപ്പസ് ആയിട്ടാണോ അതെന്തെങ്കിലും നെഗറ്റീവായ പർപ്പസോട് കൂടിയിട്ട് വന്നതാണോ എന്ന് നമുക്ക് നോക്കാം. നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന cards Six of Pentacles, Nine of Swords, King of Wands, the Emperor, Four of Cups, Judgement, Ten of Pentacles, Ace of Wands. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ അവരുടെ ഒരു പർപ്പസ് എന്ന് പറയുന്നത്, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അർഹിക്കുന്നവർക്കും അർഹിക്കാത്തവർക്കും കൊടുക്കുന്ന ഒരു ശീലമുള്ള വ്യക്തികളായിട്ടാണ് നിങ്ങളിവിടെ കാണുന്നത്. അതായത് നിങ്ങളിപ്പോൾ സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും ആർക്കെങ്കിലും എന്തെങ്കിലും ദാനധർമ്മത്തിലായാലും ഒരുപാട് അങ്ങ് ചെയ്യും. അത് നമ്മൾ അർഹിക്കുന്ന വ്യക്തികളുടെ കൈകളിലേക്കാണോ പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സ്നേഹത്തിന് വാല്യൂ ചെയ്യുന്ന വ്യക്തികൾക്കാണോ നമ്മൾ ഈ സ്നേഹം കൊടുക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാതെ നിങ്ങൾ ഒരുപാട് അങ്ങ് ചെയ്യുന്ന ഒരു ഒരു എനർജിയിലാണ് നിങ്ങളുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കുന്നത് നിങ്ങൾക്കത് മനസ്സിലാക്കാം. നിങ്ങളെ കാര്യങ്ങൾ വാല്യൂ ചെയ്യുന്നിടത്ത് നിങ്ങൾ കൊടുക്കുക, അതല്ലെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു മെസ്സേജ് പാസ് ചെയ്യാൻ തന്നെയാണ് ആ വ്യക്തി ഈ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വ്യക്തിയുടെ വരവ് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഒരു പ്രസൻസ് നിങ്ങൾക്ക് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. ആ ഒരു വ്യക്തിയെ ചിലപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയോടൊരു പേടി അല്ലെങ്കിൽ ഒരു അരോചകമായിട്ടൊക്കെ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ പ്രസൻസ് തോന്നിയിട്ടുണ്ടാവും. ആ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് സ്ലീപ്ലെസ് നൈറ്റ്സ് ഉണ്ടായിട്ടുണ്ടാവും, ആങ്സൈറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. കാരണം ആ ഒരു വ്യക്തിയുടെ പർപ്പസ് എന്ന് പറയുന്നത് തന്നെ നിങ്ങളിലൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. എന്തായാലും നിങ്ങളുടെ ഇതിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ കാണുന്നുണ്ട്. അതിൻ്റെ ഒരു ആ ഒരു പർപ്പസ് കൊണ്ട് തന്നെയാണ് ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ എങ്ങനെയായാലും ഒരു ഇന്നോസെൻ്റായ ഒരു ഒരു പേഴ്സൺ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പല ഡിസിഷൻസിലേക്കും ഉറച്ചൊരു തീരുമാനമെടുക്കാൻ പറ്റാത്ത പോലുള്ള കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റിയിലുണ്ട്. എന്തായാലും നിങ്ങൾ ഈ പറയുന്ന ഈ ഒരു വ്യക്തി മേ ബി ഫീമെയിലോ മെയിലാകാം, പക്ഷേ മോസ്റ്റ് പ്രോബ്ലി എനിക്കിവിടെ കാണാൻ കഴിയുന്നത് ഒരു മെയിൽ എനർജിയാണ്, ഒരു ഡോമിനൻ്റ് ആയിട്ടുള്ളൊരു മെയിൽ എനർജിയാണ് കാണുന്നത്. ഹൈലി ക്വാളി ഹൈലി കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തിക്ക് നല്ലൊരു വ്യക്തതയുണ്ട്. അവരെവിടെയാണ് അല്ലെങ്കിൽ അവരെടുക്കുന്ന ഓരോ ആക്ഷനും അവർ അത്രയും വർക്കൗട്ട് വർക്ക് ഒരു ഹോംവർക്ക് ചെയ്തുകൊണ്ടാണ് അവർ ഓരോ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നത്. അവരെന്തായാലും ഒരു അതോറിറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർക്ക് അവരുടേതായ ഒരു ചിന്താഗതി ഉണ്ട്, അവരുടേതായ ഒരു ഡിസിപ്ലിൻ മാനർ ഉണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്കും അവർ തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആ ഒരു മാറ്റങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക്. ഒരു ഓർഡർ ഇല്ലാത്ത ലൈഫാണ് നിങ്ങളുടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പല തീരുമാനങ്ങളും അവസാന നിമിഷത്തിൽ നിങ്ങൾ മാറ്റുന്നു, അല്ലെങ്കിൽ ആ ഒരു തീരുമാനം ആലോചിച്ച് ഉറപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് പലപ്പോഴും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുടെ ഒരു പ്രസൻസിൽ പലപ്പോഴും ഒരു ബോറിങ് അനുഭവപ്പെട്ടിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു പ്രശംസ അല്ലെങ്കിൽ ഒരു അപ്രോച്ച് ആ വ്യക്തി കാണിക്കാറില്ല, ഷോ ചെയ്യാറില്ല. എന്ത് കാര്യത്തിനും മേ ബി നിങ്ങളുടെ ഒരു നെഗറ്റീവ് കാര്യങ്ങൾ ഒരുപാട് ഫോക്കസ് ചെയ്ത് പറയുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് തരേണ്ട ഒരു പരിഗണന തരാത്ത പല ഘട്ടങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഒരു ടൈമിൽ നിങ്ങൾ ഉണരേണ്ട ഒരു ടൈം തന്നെയാണ് എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് ഇപ്പോൾ ഉണർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ കാര്യത്തിലും അതുപോലെ നിങ്ങളുടെ ലൈഫിൽ ഒന്നടങ്കം നോക്കുകയാണെങ്കിൽ ഒരു സമൃദ്ധി കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സ്റ്റേജാണ്. ആ ഒരു പർപ്പസിലൂടെ തന്നെയാണ് ഈ ഒരു പവർഫുൾ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഉണർന്ന് പ്രവർത്തിക്കൂ എന്നുള്ളൊരു മെസ്സേജ് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ തരുന്നത് നിങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ഈ ഒരു വ്യക്തി വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങൾ, ഓരോ വ്യക്തികൾ മുഖംമൂടി അണിഞ്ഞ് പല വ്യക്തികളും നിങ്ങളുടെ ലൈഫിലുണ്ട്. ഓരോ വ്യക്തികൾ എവിടെയാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോരം വാല്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ള പല കാര്യങ്ങളും മനസ്സിലാക്കി തരാൻ തന്നെയാണ് ഈ വ്യക്തി വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കുറേ ഐഡിയാസ് നിങ്ങളുടെ കയ്യിൽ കൾട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. പുതിയ ദിശകൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആക്ച്വലി നിങ്ങളുടെ കഴിവെന്താണ് എന്ന് ആ വ്യക്തി ഇപ്പോൾ ചില വ്യക്തികൾക്കെങ്കിലും പല രീതിയിൽ മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അതായത് അവർ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ നിന്നും ഇങ്ങനെയല്ല, ഇതിലാണല്ലോ എൻ്റെ ഒരു കൂടുതൽ കഴിവ് എന്നുള്ള കാര്യങ്ങളൊക്കെ മാറി ചിന്തിക്കുന്നുണ്ടാവും. ചില വ്യക്തികൾക്ക് എന്തായാലും ഇപ്പോൾ സംഭവിച്ചിട്ടില്ലെങ്കിൽ കൂടി ഇതിൻ്റെ ഒരു എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഡിഫറെൻ്റായി ചിന്തിക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്തിരുന്ന പല കാര്യങ്ങളിൽ നിങ്ങളുടെ പാഷൻ എന്താണ്, നിങ്ങളുടെ കഴിവുകൾ എന്താണെന്ന് നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു ജേണിയിലൂടെ നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ളൊരു അവസരം കിട്ടുന്നതാണ്. അതുപോലെ പുതിയ ബിഗിനിങ്സ്, ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ ഇൻഡയറക്റ്റ്ലി സപ്പോർട്ട് ചെയ്യുകയാണ്. നിങ്ങളിലുള്ള കുറേ നെഗറ്റീവായ കാര്യങ്ങളെ എടുത്ത് മാറ്റിക്കൊണ്ട് നിങ്ങൾക്കൊരു സക്സസ്ഫുൾ ലൈഫ്, ഒരു സ്റ്റെബിലിറ്റിയാണ് ഈ ഒരു ലൈഫ് ലോങ് അല്ലെങ്കിൽ ഒരു ലോങ് ടേം ആയിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റിയാണ് ഈ പേഴ്സൺ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. ഈ വ്യക്തിയുടെ പെരുമാറ്റം, പ്രവൃത്തിയൊക്കെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ വരുന്നുണ്ടാവാം. എന്തുകൊണ്ട് ഈ വ്യക്തി ഇങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ അത്രയും എഫേർട്ട് ഇട്ടിട്ട് പോലും എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എന്നെ പരിഗണിക്കുന്നില്ല എന്നുള്ള തോന്നലൊക്കെ നിങ്ങൾക്ക് മൈൻഡിലുണ്ടാവും. അത് ആ വ്യക്തി ഏത് തന്നെയായാലും നിങ്ങളുടെ ബോസ് ആയിരിക്കാം, നിങ്ങളുടെ ഫ്രണ്ട് ആയിരിക്കാം, നിങ്ങളുടെ നിങ്ങളറിയുന്ന ഇപ്പോൾ ന്യൂലി ആരെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതായിരിക്കാം. പക്ഷെ ആ വ്യക്തി സൈലൻ്റ് ആയിരുന്നുകൊണ്ട് നിങ്ങളുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അമിതമായിട്ട് കൊടുക്കുന്ന ഒരു ശീലമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ വാല്യൂ ചെയ്യാത്ത, നിങ്ങളെ മനസ്സിലാക്കാത്ത, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ അർഹിക്കാത്ത വ്യക്തികൾക്കായിട്ട് നിങ്ങൾ ഒരുപാട് ഗിവിങ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ടെൻഡൻസി നിങ്ങളുടെ ഒഴിവാക്കാനായിട്ടും, അതുപോലെ ലൈഫിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ നിങ്ങൾക്ക് നല്ല ധൈര്യപൂർവ്വം അഭിമുഖീകരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നിങ്ങളൊരു ഗ്രോത്താണ് ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു വ്യക്തിയുടെ പ്രസൻസ് എന്ന് പറയുന്നത് ഒരിക്കലും ബാഡ് അല്ല, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിലല്ല ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിൻ്റെ, നിങ്ങളുടെ ആ ഒരു പേഴ്സണെ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിലേക്ക് എന്തായാലും ഒരു എബണ്ടൻസ് തന്നെയാണ് വരും ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ നല്ല വശം കൂടി മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ്ങുമായിട്ട് റെസനേറ്റ് ചെയ്ത വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ പെൻഡുലം ഡ്രസ്സിംഗ് ആഗ്രഹിക്കുന്നവർക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.